ആരോപണ സിംഹം വി ഡി സതീശന്റെ മറ്റൊരു വെറൈറ്റി ആരോപണം കൂടി എല്ലാ തവണത്തെയും പോലെ പൊളിഞ്ഞില്ലാതായിരിക്കുന്നു. സിംഹത്തിന്റെ തോലുരിച്ച് ഹൈക്കോടതി ഉണക്കാനുമിട്ടു. ഒരു കഴമ്പുമില്ലാത്ത എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, തുടങ്ങുന്ന പദ്ധതികൾക്കെല്ലാം പാര വയ്ക്കുക, നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കെതിരെ തെളിവിന്റെ പിൻബലമൊന്നുമില്ലാതെ ആരോപണമുന്നയിക്കുക, ഇത്തരം പലതര കുത്തിത്തിരിപ്പും കുഴികുത്തലുമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുഖമുദ്ര. സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയായ KFon പദ്ധതിക്കെതിരെ കൊസ്തേപ്പ് പണിയുമായി എത്തിയ വി ഡി സതീശൻ ഇത്തവണ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ടാണ്. പദ്ധതിക്ക് പിന്നിൽ അഴിമതിയാണെന്നാരോപിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയുമായാണ് സതീശൻ ഹൈക്കോടതിയിലെത്തിയത്. ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താം എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് KFon പദ്ധതി എന്നായിരുന്നു ഹർജിയിലെ ആരോപണം. ഏതായാലും കോടതി സതീശന്റെ രോഗം കൃത്യമായി തന്നെ ഡയഗ്നോസ് ചെയ്തു. പൊതു താൽപര്യമല്ല, പബ്ലിസിറ്റി താൽപര്യമെന്ന മാരകമായ രോഗമാണ് സതീശനെന്നാണ് കണ്ടെത്തൽ. രോഗത്തിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ലാത്തതിനാൽ നാട്ടുകാർ സഹിക്കുക തന്നെ. സതീശന്റെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചില്ല. സംസ്ഥാന സർക്കാർ അടക്കം എതിർകക്ഷികൾക്ക് നോട്ടീസുമില്ല. CAG report ലഭിച്ച ശേഷം തെളിവ് ഹാജരാക്കാമെന്ന് പറഞ്ഞ സതീശനോട് എന്നാൽ പിന്നെ അത് ലഭിച്ചിട്ട് വന്നാൽ പോരെ എന്നും 2019 തീരുമാനത്തെ 2024 ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടെന്നും കോടതി ചോദിച്ചു. ഹർജിക്കാരന് വേണമെങ്കിൽ ലോകായുക്തയെ സമീപിക്കാമല്ലോ എന്ന് സർക്കാർ ആരാഞ്ഞതിനോട് പ്രത്യേകിച്ച് പ്രയോജനമില്ലെന്നും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നുമുള്ള സതീശന്റെ ആവശ്യത്തെ കോടതി രൂക്ഷമായി വിമർശിച്ചു. ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഈ പരാമർശം അനുചിതമായെന്നാണ് കോടതി നിരീക്ഷിച്ചത്. സ്വന്തം സഹപ്രവർത്തകർക്കിടയിൽ കള്ളത്തരം കാണിച്ചും കുതികാല് കെട്ടിയും സതീശൻ പിടിച്ചെടുത്ത പ്രതിപക്ഷ നേതാവ് പദവിയുടെ വലുപ്പത്തിനൊത്തുയരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ആ പദവിയുടെ അന്തസ് ഇടിച്ചു താഴ്ത്തും വിധം നിർലജ്ജം നിരന്തരം പെരുമാറുകയാണ്. കേരളത്തിലെ മണ്ണ് ലൂസായതിനാൽ കെ-റെയിൽ നടപ്പാക്കാനാകില്ല എന്ന വിദഗ്ധർക്ക് പോലും കണ്ടുപിടിക്കാനാകാത്ത ഗവേഷണ ഫലങ്ങൾ മുതൽ സിൽവർ ലൈനിന് പകരം 10 വന്ദേ ഭാരത് മതിയെന്ന കുറിപ്പടിയുമായും കിഫ്ബി സർക്കാരിന്റെ പട്ടുകോണകം, ലൈഫ് മിഷൻ കൈക്കൂലി മിഷനാണ്, AI ക്യാമറയിൽ 100 കോടി അഴിമതി തുടങ്ങിയ കണ്ടുപിടുത്തങ്ങളുമായും വാർത്താസമ്മേളനം നടത്തി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്നല്ലാതെ മറ്റൊരു അജണ്ടയും സതീശനില്ല. ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അണ്ണൻ തരുമെന്നോ പുറകെ വരുമെന്നോ എന്നൊക്കെ തന്നെ മറുപടി. പറയുന്നത് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരുമല്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ മാധ്യമങ്ങളും മെനക്കെടാറില്ല. വി ഡി സതീശനും കേരളത്തിലെ കോൺഗ്രസുകാർക്കും CBIയോടുള്ള പ്രണയമാണ് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തത്. CBI അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ BJPയുടെ സ്വയം സേവകർ മാത്രമാണെന്ന് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ട് ആഴ്ച ഒന്ന് തികയും മുമ്പാണ് CBIയെ കേരളത്തിലേക്ക് എഴുന്നള്ളിക്കാൻ സതീശൻ കോടതി കയറിയത്. BJP ഇതര നേതാക്കളെ വേട്ടയാടാനുള്ള മോദി സർക്കാരിന്റെ പ്രധാന ആയുധമാണ് EDയും CBIയും. ഡൽഹി, പഞ്ചാബ്, കേരളം, തമിഴ്നാട്, എന്തിനേറെ അടുത്ത കാലത്ത് വരെ സതീശന്റെ പാർട്ടി ഭരിച്ച ഛത്തീസ്ഗഡിലടക്കം എതിർ രാഷ്ട്രീയ നേതാക്കളെ വേട്ടയാടാൻ CBI മുന്നിലുണ്ട്.
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മുതൽ DK Shivakumar വരെ ഈ ഏജൻസികളുടെ പ്രതിവാര സമൻസ് കൈപ്പറ്റുന്നവരാണ്. ഇതിനെപ്പറ്റി വല്ലതും ചോദിച്ചാൽ സതീശൻ എന്തു പറയുമെന്നല്ലേ?
എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.